മാരാരിക്കുളം സബർമതി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ലോക പുസ്തക ദിനത്തിൽ പുസ്തക ചർച്ചയും സാഹിത്യ സംഗമവും ഒരുക്കും.
കേരള സബർമതി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ലോക പുസ്തക ദിനത്തോടനുബന്ധിച്ച് വേൾഡ് ഡ്രാമാറ്റിക് സ്റ്റഡീസ് സെൻ്ററുമായി സംയുക്തമായി നമ്മൾ ലോക പുസ്തക ദിനം ആചരിക്കുന്നു. കേരള സബർമതിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തി, ഞങ്ങൾ സാംസ്കാരിക പ്രവർത്തനത്തിൽ മാത്രമല്ല, നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഏറ്റവും പ്രത്യേകത വെച്ചാൽ കലാകാരന്മാരെ, അവശരായ കലാകാരന്മാരുടെ വീട്ടിലെത്തി അവരെ ആദരിക്കുകയും സാമ്പത്തികമായി എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സാമ്പത്തിക സഹായങ്ങളൂടെ നമ്മൾ ചെയ്യാറുണ്ട്. ഇന്ന് ഇന്ന് ഈ ഈ പരിപാടിയുടെ പ്രത്യേകത പുസ്തക ദിനം ആയതുകൊണ്ട് ഏറ്റവും പ്രസിദ്ധമായ കുട്ടനാടിൻ്റെ ചരിത്രം ശശി തരൂർ റിലീസ് ചെയ്ത ഫാദർ സാംജി വടക്കേടത്തിൻ്റെ തനത് കുട്ടനാട് ദേശ ചരിത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അവിടെ കുട്ടനാടിൻ്റെ സമഗ്ര ചരിത്രം, കുട്ടനാടിൻ്റെ ജീവിതശൈലി, കുട്ടനാട് എങ്ങനെ രൂപപ്പെട്ടു, കുട്ടനാട്ടിൻ്റെ പല സ്ഥലനാമങ്ങൾ, കുട്ടനാട്ടിലെ സാംസ്കാരിക നായകന്മാർ, കുട്ടനാട്ടിലെ പ്രതിഭകൾ, അതുപോലെ തന്നെ മിത്രക്കരി ചന്ദ്രത്തക്കരി ഇങ്ങനെയുള്ള പേരുനാമങ്ങൾ എങ്ങനെ വന്നു, ഈ ചിത്ര മാർത്താണ്ഡം കായലുകൾ അതെങ്ങനെ രൂപപ്പെട്ടു, അങ്ങനെയുള്ള വിവിധ മേഖലകൾ, കുട്ടനാടിൻ്റെ രുചികൾ, വള്ളംകളികൾ, രാജാ ജലരാജാക്കന്മാരെ കൂടെ ചരിത്രങ്ങൾ, വള്ള നിർമ്മിതികളെ കൂടെ ചരിത്രങ്ങൾ, ഇങ്ങനെ വിവിധ മേഖലകൾ പ്രതികരിച്ച് സെറ്റിൽ ചെയ്തുകൊണ്ട് നല്ല സാഹിത്യകാരന്മാരുടെ സഹകരണത്തോടു കൂടി അച്ഛൻ ഇറക്കിയ ഈ പുസ്തക ചർച്ചയാണ് നമ്മൾ ഇവിടെ വേൾഡ് ഡ്രാമാറ്റിക് സ്റ്റഡീസ് സെൻ്ററിൽ നടത്തുന്നത്.
ആലപ്പുഴ വേൾഡ് ഡ്രാമാറ്റിക് സ്റ്റഡി സെന്ററിന്റെ സഹകരണത്തിലാണ് ചർച്ച നടക്കുക. ഡോക്ടർ സാംജി വടക്കേടത്തിന്റെ തനത് കുട്ടനാട് ദേശചരിത്രവും സംസ്കാരവും എന്ന പുസ്തകത്തെക്കുറിച്ചാണ് ചർച്ച. പുസ്തക ചർച്ചയ്ക്കും സാഹിത്യ സംഗമത്തിനും ഒരുക്കങ്ങൾ പൂർത്തിയായതായി സബർമതി സാംസ്കാരിക വേദി സംസ്ഥാന president Joseph Mararikulam, general secretary Tom Jose Champakulam, coordinator Raju Pallipparambil, Uthamakurup എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് വേൾഡ് ഡ്രാമാറ്റിക് സ്റ്റഡി സെന്റർ ഹാളിൽ ജോസഫ് മാരാരിക്കുളം അധ്യക്ഷനാവും. എഴുത്തുകാരൻ ആര്യാട് ഭാർഗവൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. ബി ജോസുകുട്ടി മുഖ്യപ്രഭാഷണം നടത്തും. എഴുത്തുകാരൻ വയലാർ ഗോപാലകൃഷ്ണനെ കവി ഫിലിപ്പോസ് തത്തമ്പള്ളി ആദരിക്കും.
കുട്ടനാടിൻ്റെ അനന്ത സാധ്യതകൾ ഒരിക്കലും അസ്തമിക്കില്ലെന്ന് വിളിച്ചു പറയുന്ന ഡോക്ടർ സാംജി വടക്കേടത്തിൻ്റെ തനത് കുട്ടനാട് ദേശ ചരിത്രവും സംസ്കാരവും എന്ന പുസ്തകമാണ് നമ്മൾ ചർച്ചയ്ക്കായിട്ട് വെച്ചിട്ടുള്ളത്. ആ പരിപാടിയിൽ പ്രസിഡന്റ് പ്രസിഡന്റ് സബർമതി സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റ് ശ്രീ ജോസഫ് മാരാരിക്കുളം ആ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ പ്രശസ്ത എഴുത്തുകാരനും ലോക നാടക വിജ്ഞാനകോശത്തിന്റെ കർത്താവുമായ ആര്യാട് ഭാർഗവൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന പുസ്തക ചർച്ചയ്ക്ക് ജനറൽ സെക്രട്ടറി ശ്രീ ടോം ജോസഫ് ചമ്പക്കുളം നേതൃത്വം നൽകും. സാഹിത്യകാരൻ ബി ജോസുകുട്ടി മുഖ്യ പ്രഭാഷണം നടത്തും. ആലപ്പുഴയിലെ അറിയപ്പെടുന്ന മുതിർന്ന എഴുത്തുകാരൻ വയലാർ ഗോപാലകൃഷ്ണനെ പ്രശസ്ത കവി ഫിലിപ്പോസ് തത്തമ്പള്ളി വേദിയിൽ വെച്ച് ആദരിക്കുന്നു.
ഒരു ഒരു നന്ദി സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ശബ്ദത്തിലേക്ക് പറഞ്ഞ് സംസാരിക്കാം കേട്ടോ.
ഇതാണ് അതിന്റെ പരിപാടിയുടെ ഒരു.
മൈക്കങ്ങോട്ട് തരുമ്പോഴേ.